എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് തന്ന വാക്കോ, അപ്പോൾ നീ പോകാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, എന്നും ഇവിടെ നിൽക്കാമെന്ന് ഞാൻ സാറിന് വാക്ക് തന്നിട്ടില്ല എന്ന്. അത് കേൾക്കുന്നതേ ബാലേന്ദ്രൻ്റെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. സാർ ഒഴികെ ഈ വീട്ടിലുള്ള എല്ലാവരും എനിക്കെതിരെയായി. സാറിൻ്റെ മൂന്ന് മക്കളും എന്നോട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു. മാഡത്തിന് പണ്ടേ എന്നെ കണ്ടുകൂടാ. അതുകൂടാതെ ഇന്ന് വന്ന സാറ് എന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയാവോ, എന്നെപ്പറ്റി എത്ര മോശമായിട്ടാണ് സംസാരിച്ചതെന്നറിയാവോ, അതൊക്കെ കേട്ടുകൊണ്ട് ഞാൻ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുന്നേ. അവസാനം മുത്തശ്ശിയും പറഞ്ഞു എന്നോട് ഇവിടുന്ന് പൊയ്ക്കോ എന്ന്. ആ സ്ഥിതിക്ക് എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല സാർ എന്നൊക്കെ പറയും. അന്നേരം അത് കേട്ട് കഴിയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പോകാൻ ഞാൻ പറയത്തുമില്ല, എൻ്റെ അനുവാദം നിനക്ക് കിട്ടത്തുമില്ല, അതുകൊണ്ട് അങ്ങനെ എൻ്റെ അനുവാദം കിട്ടിയിട്ടാണ് പോകുന്നത് എന്ന് നീ കരുതണ്ട, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാമെന്ന് പറയുക കേട്ടോ. അത് കഴിയുമ്പം അലീന പറയുന്നുണ്ട്, എനിക്ക് സാറിനെ ഇവിടെ തന്നെ ഇട്ടിട്ട് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, സങ്കടമുണ്ട്, പക്ഷെ ഞാൻ എന്താ ചെയ്യുന്നേ, ഒരു വീട്ടിലുള്ള എല്ലാവരും എനിക്ക് എതിരെ നിൽക്കുവാണ്, ഒരു വേലക്കാരി മാത്രമായി എനിക്ക് ഇവിടെ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുന്നതിന് ഒരു പരിധിയുണ്ട്, ഇനി എനിക്ക് സാധിക്കില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും ബാലേന്ദ്രന് സങ്കടമായി തുടങ്ങി. അന്നേരം ബാലേന്ദ്രൻ പോ എന്നിങ്ങനെ കൈകൊണ്ട് കാണിക്കുവാണ്, സംസാരിക്കുന്ന പോലുമില്ല. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ സാറിനെ എൻ്റെ അച്ഛനെ പോലെയാണ് കണ്ടത്. അലീന ബാലേന്ദ്രൻ എന്ന് സാറിൻ്റെ വായ കൊണ്ട് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആ സമയം ഞാൻ വേറെ എവിടേക്കോ പോയി എന്തൊക്കെയോ ആഗ്രഹിച്ചു, പക്ഷെ അതൊക്കെ തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുവാണ്. അതുകൊണ്ട് സാറിനൊന്നും തോന്നരുത് എന്നൊക്കെ പറയുമ്പോഴും ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല, പൊയ്ക്കോ എന്ന് കൈകൊണ്ട് കാണിക്കുവാട്ടോ. അന്നേരം അലീന വീണ്ടും പറയുന്നുണ്ട്, നാളെ രാവിലെ ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് സാറിനോട് പറയാനുള്ള, യാത്ര പറയാനുള്ള അവകാശം അല്ലെങ്കിൽ അനുവാദം അവരാരും എനിക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് ഇനി ചിലപ്പം കാണുമോ എന്നറിയില്ല, പറയാതെ പോകേണ്ടി വരുമായിരിക്കും, അതുകൊണ്ട് ഞാൻ പോകുവാട്ടോ എന്നൊക്കെ പറയുമ്പോഴേക്കും ബാലേന്ദ്രന് ആകെ സങ്കടം വന്നിട്ട് പിടിച്ചാൽ കിട്ടില്ലാത്ത അവസ്ഥയിൽ നിൽക്കുവാണ്. കൈകൊണ്ട് പോ എന്ന് പിന്നെയും കാണിക്കുന്നു. അലീന ആകെ സങ്കടപ്പെട്ട് റൂമിൽ നിന്ന് പോരുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ചുമന്ന് കണ്ണ് നിറഞ്ഞു നിൽക്കുവാണ്. അലീനയെ ആശ്വസിപ്പിക്കാൻ പോലും പറ്റില്ല, ചിലപ്പം കരഞ്ഞു പോകും. അതുകൊണ്ടാണ് ബാലേന്ദ്രൻ അപ്പോൾ അങ്ങോട്ടൊന്നും സംസാരിക്കാതെ കൈകൊണ്ട് പോ പോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അലീനയുടെ സങ്കടം അതിലേറെ ബാലേന്ദ്രനെ വിഷമിപ്പിക്കുന്നുണ്ട്. അലീന പോയതിന് ശേഷം അവിടെ ആ കസേരയിൽ തളർന്നിരുന്ന് എന്തൊക്കെയോ ഒരുപാട് ആലോചിച്ച് കൂട്ടുന്നുണ്ട് ബാലേന്ദ്രൻ. താഴെ ഇറങ്ങി വരുന്ന അലീന രേവതിക്കുട്ടിയെ വിളിക്കുവാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ മാഡത്തിൻ്റെ ആങ്ങള വന്ന് ചേച്ചീനെ പേടിപ്പിച്ചു, ആ സ്ഥിതിക്ക് ഇനി അവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ചേച്ചി ഇങ്ങോട്ട് പോരെ എന്ന് പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, സാറിനെ ഇവിടെ ഇട്ടിട്ട് പോരുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ആകെ വിഷമമാണ്, പക്ഷേ നിവൃത്തിയില്ല, ഞാൻ എന്താ ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ചേച്ചി ഇനി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ നോക്കിക്കോളും സാറിൻ്റെ കാര്യമൊക്കെ. അവിടുന്ന് അടിച്ചിറക്കുന്നതിന് മുമ്പ് ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ചേച്ചി ഇങ്ങോട്ട് പോരുന്നത് തന്നെയാണ് നല്ലത്. നാളെ ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ ഗ്രേസിയമ്മയോട്, ഞങ്ങൾ കാറ് കൊണ്ട് വരാമെന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, വേണ്ട ഞാൻ ബസ്സിന് കയറി വന്നോളാം എന്ന് പറയുമ്പം അങ്ങനെയല്ല, ചേച്ചീനെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടാലും ചേച്ചിയെ കൂട്ടിക്കൊണ്ട് പോകാനും ചേർത്ത് പിടിക്കാനും ആരെങ്കിലും ഒക്കെ ഉണ്ട് എന്ന് അവരറിയട്ടെ, അതിനു വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ശരി എന്ന് പറഞ്ഞ് അലീന ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം രേവതിക്കുട്ടി അകത്തോട്ട് വരുമ്പം ഗ്രേസിയമ്മയും മാമച്ചായനോട് പുറത്ത് പോകാനായിട്ട് നിൽക്കുക. എവിടെ പോകുവാണ് എന്ന് ചോദിക്കുമ്പം അവർ ലാബിൽ ബ്ലഡും കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുവാണ്. പിന്നെ ഗ്രേസിയമ്മയ്ക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടോ എന്നുള്ളതിനുള്ള ടെസ്റ്റോ എന്തൊക്കെ ചെയ്യണം, അതിനു വേണ്ടി നിൽക്കുക. അന്നേരം അയ്യോ നേരത്തെ ആയിരുന്നെങ്കിൽ ഞാനും വന്നേനെ എന്ന് പറയുമ്പം അതിന് ഹോസ്പിറ്റലിലോട്ടല്ല ലാബിലോട്ടാണ് പോകുന്നേ എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, എനിക്കും ഇത്തിരി ബ്ലഡ് കുറവുണ്ടോ എന്ന് സംശയമുണ്ട്, അങ്ങനെയായിരുന്നു എൻ്റെയും ടെസ്റ്റ് ചെയ്യായിരുന്നു എന്ന് പറയുമ്പം നിനക്കിപ്പം നിലവിൽ ബ്ലഡിൻ്റെ കുറവൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് രേവതിക്കുട്ടി പറയുവാണ്, അതേ അലീന ചേച്ചി നാളെ അവിടുന്ന് പോരുമെന്ന്. അന്നേരം അവളോട് എത്ര നാളായി നമ്മൾ പോരാൻ പറയുന്നത്, അവളോട് പോരാൻ പറ എന്ന് പറയുമ്പം രേവതിക്കുട്ടി ചോദിക്കുകയാണ്, നാളെ നമുക്ക് അവിടെ പോയി വിളിച്ചുകൊണ്ട് വന്നാലോ എന്ന്. അന്നേരം അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചിയുടെ അവസ്ഥ ആകെ കഷ്ടപ്പാടാണ്, അവിടുന്ന് അടിച്ചിറക്കുന്ന അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. വൈജയന്തി മാഡത്തിൻ്റെ ആങ്ങള വന്നായിരുന്നു, അയാളും ചേച്ചീനെ കുറേ ചീത്ത പറഞ്ഞു, എന്നിട്ട് നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവിടുന്ന് ഇറങ്ങിക്കോണം എന്ന് പറഞ്ഞേക്കുവാണ്, മിക്കവാറും അടിച്ചിറക്കും എന്നും ഉള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, അവളെന്തിനാ അവരടിച്ചിറക്കാൻ വേണ്ടി നിൽക്കുന്നത്, ഇങ്ങോട്ട് ഇറങ്ങി പോന്നാൽ പോരെ എന്ന് ചോദിക്കുമ്പം അത് അവരുടെ ഭാഷയാണ്, ഇരുപത്തിരണ്ട് മണിക്കൂർ കൊടുത്തിട്ടുണ്ട്, അതിനു മുമ്പ് പോന്നാൽ മതി എന്നാണ് പറഞ്ഞത്, വേറെ ഒന്നും കൊണ്ടല്ല, അവിടുന്ന് ചേച്ചീനെ ഇറക്കി വിടുമ്പം സ്വന്തമായി കരുതിയ വീട്ടിൽ നിന്ന് സ്വന്തം പെറ്റമ്മ തന്നെ ഇറക്കി വിടുമ്പം ആരുമില്ലാതെയല്ല ചേച്ചിയെ അവിടുന്ന് പോരുന്നത്, ചേച്ചിയെ ചേർത്ത് പിടിക്കാൻ ആൾക്കാരുണ്ട് എന്ന് അവരൊന്ന് അറിയട്ടെ, അങ്ങനെയൊക്കെ തോന്നുമ്പം ചേച്ചിക്കും ഇത്തിരി വിഷമം കുറയുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാന്നൊക്കെ പറയുമ്പം കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് മാമച്ചായൻ പറയും, എങ്കിൽ നമുക്ക് പോകാമെന്ന്. അന്നേരം ഭയങ്കര സന്തോഷമാകുന്നുണ്ട് രേവതിക്കുട്ടിക്ക്. കെട്ടിപ്പിടിച്ച് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എനിക്കിപ്പോൾ സമാധാനമായി എന്നൊക്കെ പറയുമ്പോൾ ഗ്രേസിയമ്മ, ഓ അതുകൊണ്ടൊന്നും അല്ല, നിനക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണോ, വേണേ ഇപ്പോൾ കൂടെ പോരേന്ന് പറയും. അന്നേരം ഇല്ല, എനിക്കിനി അങ്ങനെ ബ്ലഡൊന്നും ടെസ്റ്റ് ചെയ്യണ്ട എന്ന് പറയുവാണ്. ഭയങ്കര സന്തോഷമായി രേവതിക്കുട്ടിക്ക്. എന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ ലാബിലേക്ക് പോവുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാജീവിനെ തന്നെയാണ്. രാജീവൻ സിംഗപ്പൂരിൽ നിന്ന് പോന്നാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്നത്. പോയി വാതിൽ തുറക്കുമ്പോൾ മനുവിനെയാണ് കാണുന്നത്. മനുവിനും ഭയങ്കര അതിശയം, ഇതെന്താ കൊച്ചച്ഛൻ ഇവിടെ, ഇത് എപ്പോൾ വന്നു, എന്നോട് ആരും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുടുംബമായിട്ടാണോ വന്നത് അതോ ഒറ്റയ്ക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പം ഇല്ലടാ, കുടുംബമായിട്ട് വന്നെങ്കിൽ ഒരു മൂന്ന് മാസമോടെ കഴിയണം, ഞാനിപ്പോൾ ഒരു എമർജൻസി ലീവിൽ ഇങ്ങോട്ട് വന്നതാ എന്ന് പറയും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, എറണാകുളത്ത് ഫ്ലാറ്റ് മേടിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞു, ഭയങ്കര ലക്ഷറി ആണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. എന്നിട്ട് മനുവിനോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ അത്യാവശ്യം നന്നായി ഇരിക്കുന്നു, ക്ഷീണമൊക്കെ കുറഞ്ഞു എന്ന് പറയുമ്പോൾ അലച്ചിൽ കുറഞ്ഞു, അതുകൊണ്ടാണ് എറണാകുളത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ വരാം, പിന്നെ മൂന്ന് ദിവസം വർക്ക് ഫ്രം ഹോം ഉണ്ട്, അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട്, ജങ്ക് ഫുഡ് കുറച്ചു എന്നൊക്കെ പറയുമ്പോൾ അതേതായാലും നന്നായി എന്ന് പറയും. എന്നാലും ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് മനു അകത്തേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്നതിന് ശേഷം അവർ പുറത്ത് നിന്ന് സംസാരിക്കുക. അന്നേരം രാജീവ് മനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ ആണല്ലേ അലീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അത് ആര് പറഞ്ഞിട്ടാ എന്ന് ചോദിക്കുക. അന്നേരം അതിനെപ്പറ്റി കൊച്ചച്ഛനൊന്നും അറിഞ്ഞില്ലേ, മുത്തശ്ശൻ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്, ഞാനാണ് അവളെ ഇപ്പോൾ കെയർ ടേക്കർ എന്നൊക്കെ പറയുമ്പം രാജീവ് പറയുന്നുണ്ട്, നീ അവളെ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവളുടെ പേരിൽ വൈജയന്തിയോട് വഴക്കിന് ചെല്ലുന്നു എന്നതൊക്കെയാണ് വൈജയന്തിയുടെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ആൻറ്റിയുടെ ഈഗോയാണ് എന്ന്. അന്നേരം രാജീവ് പറയുവാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ, ഈഗോയോ സുപ്പീരിയോറിറ്റി കോംപ്ലക്സോ എന്തും ആയിക്കോട്ടെ, അവൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവളുടെ കൂടെയല്ലേ നിൽക്കേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, ഞാൻ ന്യായത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത് എന്ന്. അന്നേരം ഒരു ഉദാഹരണം പറയുവാണ് രാജീവ് മേനോൻ, നിൻ്റെ അച്ഛൻ ഒരു ആളെ കൊന്നിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ അച്ഛൻ്റെ കൂടെ നിൽക്കുമോ അതോ ആ കൊന്ന ആളുടെ വീട്ടുകാരുടെ ഒപ്പം നിന്ന് അച്ഛനെതിരെ പൊതു പൊരുതുവോ? ഇല്ലല്ലോ, അച്ഛൻ്റെ കൂടെ നിൽക്കും, അച്ഛന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും, അച്ഛന് വേണ്ടി വക്കീലിനെ കാണും, അങ്ങനെ പലതും ചെയ്യില്ലേ എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല ഇവിടെയെന്ന്. അന്നേരം രാജീവ് മേനോൻ പറയുന്നുണ്ട്, എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അവളെ അവിടുന്ന് അടിച്ചിറക്കി വിടും എന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് ഇങ്ങോട്ട് വന്നത്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം ഞാൻ അവിടുന്ന് വന്നു എന്ന് പറയുമ്പം തന്നെ അതിൻ്റെ സീരിയസ്നെസ് നിനക്കറിയാലോ. ഞാൻ ഇന്ന് അവിടെ പോയിരുന്നു, ബാലേന്ദ്രനെ കണ്ടു, അവളെയും കണ്ടു, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് പോകണമെന്ന്, പോകാമെന്ന് അവൾ സമ്മതിച്ചിട്ടുമുണ്ട്. ഇനി നീയായിട്ട് അതിൻ്റെ അകത്ത് കയറി ഇടപെട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയേക്കരുത് എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, ഇതിനു മുമ്പും അവൾ പോകാൻ റെഡിയായിരുന്നു, അങ്കിളായിരുന്നു വിടാതിരുന്നത് എന്ന് ചോദിക്കും പറയൂട്ടോ. അതിനിടയ്ക്ക് രാജീവ് ചോദിക്കുന്നുണ്ട്, അവൾ എങ്ങനെയാണ്, നല്ല പെൺകുട്ടിയാണോ, അങ്ങനെയാണ് എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, നല്ല പെൺകുട്ടിയാണ് എന്നല്ല പറയേണ്ടത്, ഇങ്ങനെ ഒരു പെൺകുട്ടിയെ, ഇത്രയും നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിർത്താൻ വേറെ കിട്ടില്ല എന്ന് വേണം പറയാനെന്നും മനു പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും സംസാരങ്ങൾക്ക് ലാസ്റ്റ് രാജീവ് മേനോൻ പറയുന്നത്, അവളെ ഞാൻ ഇറക്കി വിടും, ഇതിപ്പം ബാലേന്ദ്രൻ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇറക്കി വിടും എന്ന് പറഞ്ഞാൽ ഞാൻ ഇറക്കി വിട്ടിരിക്കും, അതിൻ്റെ അകത്ത് നീ കയറി ഇടപെടാതിരുന്നാൽ മതി എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, ഞാനൊന്നിലും ഇടപെടാനില്ല, പക്ഷേ അങ്ങനെ അലീനെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ആ കുടുംബം തകരുമെന്ന് പറയുമ്പം എങ്ങനെ തകരുമെന്നാണ് നീ പറയുന്നത്, ഒന്നും സംഭവിക്കില്ല എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സ് അതെന്താണ് എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുമ്പം എന്താ ബാലേന്ദ്രൻ എന്തെങ്കിലും കാണിച്ച് കളയുമെന്നാണോ നീ ഉദ്ദേശിക്കുന്നത്, ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ മനു പറയും, നമുക്ക് കാണാമെന്ന്. അന്നേരം രാജീവ് മേനോൻ പറയുന്നുണ്ട്, കാണാം, നമുക്ക് നാളെ ഈ ഒരു രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഇതിന് തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. പിന്നീട് ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. നേരം വെളുത്തു. ബാലേന്ദ്രൻ്റെ റൂമിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുവാണ്. ബാലേന്ദ്രൻ നീലഗിരി പോയി ഗംഗാധരനോട് സംസാരിച്ചത് തൊട്ട് തൊട്ട് മുന്നേ അലീനയോട് സംസാരിച്ചല്ലോ തലേദിവസം. അന്നേരം അലീന പറഞ്ഞല്ലോ, ഞാൻ സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്താണ് സാറിനെ കാണുന്നത് എന്ന് പറഞ്ഞ് കരഞ്ഞല്ലോ. അന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുവാണ്. അതിനുശേഷം ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട്, ഞാൻ ഒരു ദിവസം ഒരു അമ്പത് വട്ടമെങ്കിലും ആലോചിക്കും, സ്വയം ആത്മഹത്യ ചെയ്യണോ അതോ വെടിവെച്ച് കൊല്ലണോ ഇതിനെയൊക്കെ എന്ന് ആലോചിക്കാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തിട്ട് ആ തോക്കെടുത്ത് കുറച്ച് നേരം നോക്കി നിന്നിട്ട് അത് അരിയിൽ തന്നെ കുത്തി വെക്കുവാണ്. അത് കഴിഞ്ഞ് നേരെ താഴോട്ട് ഇറങ്ങി വരുന്നു. വന്നിട്ട് വൈജയന്തിയുടെ റൂമിൻ്റെ അങ്ങോട്ടൊന്ന് നോക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് അലീനയുടെ റൂമിൻ്റെ അങ്ങോട്ട്, മുത്തശ്ശിയുടെ റൂമിൻ്റെ അങ്ങോട്ട് നോക്കും. അത് കഴിഞ്ഞ് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി നാളത്തെ promo കാണിക്കുന്നുണ്ട്. promo യിൽ വൈജയന്തി രാജീവിനെ വിളിച്ച് പറയുവാണ്, ബാലേന്ദ്രൻ വീടിൻ്റെ ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും പൂട്ടി താക്കോല് കൊണ്ട് മുകളിലോട്ട് കയറി കയറിപ്പോയി എന്ന്. എന്തെങ്കിലും രാജീവൻ ആഹാ അങ്ങനെ കാണിച്ചു എങ്കിൽ ഞാൻ അവിടെ വന്ന് അവളെ അടിച്ചിറക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് ബാക്കിൽ നിന്ന് മനു തലയാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം മനുവിനോട് സംസാരിക്കുവാണ് രാജീവ് മേനോൻ. അന്നേരം പറയുന്നുണ്ട്, വീട് പൂട്ടിയിട്ടേക്കുമല്ലേ, ഇനി എന്താ ചെയ്യുന്നതെന്ന് മനു ചോദിക്കും. അന്നേരം രാജീവ് പറയുന്നുണ്ട്, ആ വാതിൽ തുറന്നില്ലെങ്കിൽ ഞാൻ ജെ സി ബി കൊണ്ട് ഇടിച്ച് നിരത്തുമെന്ന്. ഏതായാലും കട്ടക്കലിപ്പിലാണ് രാജീവ് മേനോൻ. ഈ സമയം നമ്മുടെ ബാലേന്ദ്രനോട് സംസാരിക്കുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. അലീനയോട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ വന്ന് എന്നോട് ആജ്ഞാപിക്കാനും ഇവിടെ തീരുമാനങ്ങൾ എടുക്കാനും ആ നാറി ആരാണ് എന്ന് ബാലേന്ദ്രൻ ചോദിക്കുക. രാജീവ് മേനോനെ കുറിച്ചാണ് ചോദിക്കുന്നത്, സത്യമായ കാര്യമാണല്ലോ. ഏതായാലും അത് കഴിഞ്ഞ് അലീനയോട് പറയുവാണ്, നിനക്ക് പോകണമെങ്കിൽ പോകാം, എൻ്റെ അനുവാദത്തോടു കൂടിയല്ല, നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം രക്ഷപ്പെടുമെന്നാണ് നീ വിചാരിക്കുന്നതെങ്കിൽ അതങ്ങനെയല്ല സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് താക്കോലെടുത്ത് അലീനയുടെ കൈ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴേക്കും ആ തറയിൽ തന്നെ ഇരുന്ന് പൊട്ടി കരയുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ promo ആയിട്ട് കാണിച്ചത്.